ഹലോ സുഹൃത്തുക്കളെ, ഈ കാണുന്നതൊരു തെങ്ങാണ്. ഇതൊരാൾ അതിന്റെ ഒരു വിത്ത് തന്നതാണ്. ഞാൻ വെറുതെ മുറ്റത്താണ് നട്ടതാ. മുറ്റത്ത് നട്ടിട്ട് ഏകദേശം ഒരു 2 കൊല്ലം 2.5 കൊല്ലം ആകുമ്പോഴേക്ക് ഇതിന് പൂവിട്ടിന് കേട്ടോ. 3 കൊല്ലമായിട്ടില്ല പൂവിട്ടിട്ട്. ഒരിക്കൽ ഇതിപ്പോൾ ഏകദേശം ഒരു 4 കൊല്ലത്തോളായി, 3.5 4 കൊല്ലത്തോളായി ഇപ്പോൾ നട്ടിട്ട്. ഇതിപ്പോൾ ഒരു വിളവെടുപ്പ് കഴിഞ്ഞ്, ഒരു വിളവെടുപ്പ് കഴിഞ്ഞിട്ട് ഇത് രണ്ടാമത്തെ പൂവുണ്ടാകുന്നതാണ്. ചെറിയ കുള്ളൻ തെങ്ങാണ് ഇത് കേട്ടോ. വീട്ടിന്റെ മുറ്റത്തെല്ലാം ഇതിന്റെ വിത്ത്, ഫസ്റ്റത്തെ വിത്ത് ഞാൻ ഒന്നും ഉപയോഗിച്ചില്ല. എല്ലാം വിത്തിന് വേണ്ടിയിട്ട് നടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഇതിന്റെ വിത്ത് ഞാൻ കാണിച്ചു തരാം. വിത്ത് ചെറിയ, ഇപ്പോൾ ഫസ്റ്റ് ഉണ്ടായത് ചെറിയ വിത്താണ് ഞങ്ങൾക്ക് കിട്ടിയത് കേട്ടോ. ആദ്യം ഇതിന്റെ മുകളിൽ തെങ്ങിന്റെ മുകളിൽ തന്ന നട്ട വിത്ത് കുറച്ച് വണ്ണുള്ള വിത്താണ്. ഇതാണ് ഈ കാണുന്നതാണ് ഇതിന്റെ വിത്ത്. ഫസ്റ്റത്തെ ഉണ്ടായത് ചെറുതാണ് കാണുന്നത്. ഇതിന്റെ ഞാൻ നട്ട വിത്ത് കുറച്ചും കൂടി വണ്ണുള്ള വിത്താണ്. അടുത്ത കായ്ക്ക് ഞാൻ ഉഷാറാവുമെന്ന് വിചാരിക്കുന്നു.